നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. UDF സർക്കാർ ഭരണത്തിലെത്തിയാൽ ആദ്യ പരിഗണന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് നൽകുമെന്ന് മഞ്ഞളാംകുഴി അലി. മന്ത്രി റിയാസ് നേരിട്ട് വന്നിട്ട് പോലും പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്നും മങ്കട MLA Manjalamkuzhi Ali Valluvanad ന്യൂസിനോട്.
അങ്ങാടിപ്പുറം ജംഗ്ഷൻ മുതൽ പാലം വരെ ഈ ടൗണിൽ പലപ്പോഴായിട്ട് പല ഭാഗത്തുനിന്നും യു ടേൺ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അതിനൊരു കൺട്രോൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് കുറച്ച് നന്നാക്കി വീതി കൂട്ടി പാലത്തിന്റെ താഴെ കൂടി തന്നെ യു ടേൺ അടിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുക. അപ്പം ഈ മലപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പെരിന്തൽമണ്ണയിലേക്ക് പോകാത്ത അങ്ങാടിയിലേക്കോ മറ്റുള്ള വലമ്പൂർ ഭാഗത്തേക്കോ അല്ല നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് ഭാഗത്തേക്കോ തിരിഞ്ഞു പോകേണ്ടതുണ്ടെങ്കിൽ ഇതിൽ വന്ന് യു ടേൺ അടിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ഒരു ശല്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പിന്നെ മലപ്പുറം ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാർക്ക് നേരെ പോകാം. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് യു ടേൺ അടിച്ചിട്ട് പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുന്നതാണ് ഇതിന് വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ യു ടേൺ വഴി, അതായത് ടൗണിൽ യു ടേൺ അടിക്കാത്ത ഒരു പിന്നെ ഒരു സൗകര്യം, പ്രത്യേകിച്ചും ഈ വലിയ തിരക്കുള്ള സമയങ്ങളിൽ, എല്ലാ സമയത്തിലും അല്ല, ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് വല്ലാത്ത തിരക്കുണ്ടാകുന്നത്. ആ ദിവസങ്ങളിലാണ് ഇത് നടപ്പിലാക്കാൻ ഞങ്ങൾ പിന്നെ ഉദ്ദേശിക്കുന്നത്. അതിന് തീരുമാനമായിട്ടില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇല്ലെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ എന്നോ ആഗ്രഹം ഉണ്ടായതാണ് ഇതേപോലുള്ളൊരു ബൈപ്പാസ് വേണമെന്നുള്ളത്. കുറേ കാലമായിട്ട് നമ്മൾ ശ്രമിച്ചതുമാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം 250 കോടി രൂപയോളം ഇതിന് വേണ്ടി വരും. ഇപ്പം സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ള രീതി ഞങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോൾ പിന്നെ LDFന്റെ നേതാക്കന്മാരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നത് പിന്നെ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചില്ല എന്നാണ്. 9 വർഷമായിട്ടില്ലല്ലോ അവർ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ അതിനെപ്പറ്റി ഒരു കാര്യം അവർ ചെയ്തിട്ടില്ലല്ലോ. വെറുതെ വർത്തമാനം പറയാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ 9 വർഷം, നീണ്ട 9 വർഷമായി അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. മന്ത്രിമാരെ കണ്ടു, പിന്നെ കലക്ടറേറ്റിൽ വെച്ച് മീറ്റിംഗ് നടത്തി, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് സുധാകരൻ എന്ന മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു, ഇപ്പം നടക്കുമെന്ന് പറഞ്ഞു. മന്ത്രി റിയാസ് ഇവിടെ വന്നു, ഇപ്പം പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടൊന്നും നടന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെൻറ് മാറ്റമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
അടുത്ത തവണ സംസ്ഥാനത്ത് UDF ഭരണത്തിലെത്തിയാൽ ആദ്യ മുൻഗണന ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനാണെന്ന് മങ്കട MLA Manjalamkuzhi Ali. 9 വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാർ ഇതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും ഇപ്പോൾ CPM പ്രവർത്തകർ മുറവിളി കൂട്ടുന്നത് എന്തിനാണെന്ന് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനായി വൺ വേ സംവിധാനം ഒരുക്കുന്നത് വിലയിരുത്താൻ സ്ഥലത്തെത്തിയതായിരുന്നു MLA. നിരവധി തവണ ഇക്കാര്യം LDF സർക്കാരിന്റെ ശ്രദ്ധയിൽ താനടക്കമുള്ളവർ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രി റിയാസ് നേരിട്ടെത്തി ഇക്കാര്യം വിലയിരുത്തിയതാണെന്നും ഫണ്ടിന്റെ അപര്യാപ്തതയാണ് മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി നിറവേറ്റാത്തതിന് പ്രധാന കാരണമെന്നും MLA പറഞ്ഞു. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് ചുവട്ടിലുള്ള റോഡുകളും വൺ വേ സംവിധാനം ഒരുക്കുന്നതിനായി പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം റോഡിന്റെ ഇരുവശവുമുള്ള അഴുക്കുചാലുമായി ബന്ധപ്പെട്ടുള്ള പണികൾ ഇപ്പോഴും അവതാളത്തിലാണ്. അഴുക്കുചാൽ നിർമ്മാണം ഇല്ലാതെ കട്ട വിരിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നാണ് വാഹന ഡ്രൈവർമാരും യാത്രക്കാരും പറയുന്നത്. അടച്ചിട്ട സമയത്ത് മേൽപ്പാലത്തിന്റെ റോഡിലെ ടാറിംഗ് കൂടി നടത്തണമെന്ന ആവശ്യവും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.